നമസ്കാരം. ഇന്ന് ആയിരത്തി ഇരുന്നൂറ് മിഥുനമാസം ഒന്നാം തീയതി ഞായറാഴ്ചയാണ്. ഇന്ന് നേരം ഇരുട്ടി വെളുക്കുമ്പോൾ ഞാനീ പറയുന്ന ഈ നക്ഷത്രജാതകർക്ക് ഇതെല്ലാം സംഭവിച്ചിരിക്കും. ഇവരുടെ ജീവിതം മാറിമറിയും. മിഥുനമാസമാണ്. മിഥുനമാസത്തിൽ ചില നക്ഷത്രജാതകർക്ക് ഏറ്റവും അധികം നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരുന്ന സമയം. ഇവർ അനുഭവിച്ച ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്ന സമയം. പിന്നിട്ട വഴികളിലെ വേദനകളും യാതനകളുമൊക്കെ മറന്നേക്കുക. അതൊരു പരീക്ഷണമായിരുന്നു. ആ സമയത്തെ ഈശ്വരാധീനത്താൽ രക്ഷപ്പെട്ടത് നന്ദിയോടെ ഓർക്കുക. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം സംഭവിക്കും. ഇനി നിങ്ങളുടെ ജീവിതം മാറിമറിയും. ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഇന്ന് നേരം ഇരുട്ടി വെളുക്കുമ്പോൾ ഈ നക്ഷത്രജാതകർക്ക് സംഭവിക്കുന്നത് എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? എല്ലാ വ്യക്തികൾക്കും, എല്ലാ നക്ഷത്രജാതകർക്കും, അത് പണക്കാരാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഏത് നക്ഷത്രജാതകരാണെങ്കിലും പ്രശ്നമുണ്ട്. ഓരോരുത്തരും ഓരോ പ്രശ്നത്തെ നേരിടുന്നു. ഇതിനെ തരണം ചെയ്യാൻ ബുദ്ധിയും പ്രായോഗികതയും ഈശ്വരവിശ്വാസവും അനിവാര്യമാണ്. ഇതിനെ തരണം ചെയ്യാൻ ബുദ്ധിയും പ്രായോഗികതയും ഈശ്വരവിശ്വാസവും അനിവാര്യമാണ്. സകല പ്രതിസന്ധിയെയും മറികടക്കാൻ ഈ നാളുകാർക്ക് ഇനി കഴിയും. ദൈവീക ശക്തിയിൽ ഇവർ സകല പ്രതിസന്ധികളെയും ഇവർ മറികടക്കുക തന്നെ ചെയ്യും. അവയിൽ നിന്നുമൊക്കെ ഇവർക്ക് ഒഴിഞ്ഞുപോയി രക്ഷപ്പെടാൻ സാധിക്കും. നാഗരാജാവിനെയും നാഗയക്ഷിയെയും പ്രീതിപ്പെടുത്തണം ഈ നക്ഷത്രക്കാർ. സർപ്പദോഷ പരിഹാരവും ദോഷശമനവും കുടുംബ ഐശ്വര്യവും വന്നു ചേരും ഈ നക്ഷത്രജാതകർക്ക്. ശത്രുദോഷവും കുടുംബകലഹവും നവഗ്രഹദോഷവും ആഭിചാരദോഷവും ഒക്കെ മാറും ഈ നക്ഷത്രജാതകർക്ക്. ഇന്ന് ആയിരത്തി ഇരുന്നൂറ് മിഥുനമാസം ഒന്നാം തീയതിയാണ്. മിഥുനൻ രാശിക്കാർക്ക് ചന്ദ്രാഷ്ടമവുമാണ്. ജീവിതത്തിലെ സകല പ്രതിസന്ധിയും മാറി ഒരുപാട് രക്ഷപ്പെടാൻ സാധിക്കുന്ന, വിചാരിച്ച മംഗളകാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഇതിൽ ചിലർക്ക് ഒരു വീട് വയ്ക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. മറ്റു ചിലർക്ക് അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരുടെ വിവാഹം, അവരുടെ നാളത്തെ ജോലി, ഇതൊക്കെ ആഗ്രഹിച്ച് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കഴിയുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട്. എന്നാൽ ഇവർക്ക് ആ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്.
ശുഭകർമ്മങ്ങൾ ചെയ്യണം ഇവർ. ജാതകവശാൽ ദോഷവും പ്രശ്നവശാൽ ഗുണവും കണ്ടാൽ അത് ഈ ജാതകർ ചെയ്ത ശുഭകർമ്മങ്ങളുടെ ഫലമാണ്. ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം സംഭവിക്കാൻ പോവുകയാണ്. ഇവരുടെ ജീവിതം മാറിമറിയാൻ പോവുകയാണ്. ഇവർ ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. എന്തൊക്കെയായിരിക്കും ഇവർക്ക് സംഭവിക്കുക? ഇവരുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും വന്നു ചേരുക? ഇവർക്ക് ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ മാറിക്കിട്ടുമോ? ഒരുപാട് കാലങ്ങളായി മനസ്സിൽ പേറി നടക്കുന്ന സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ ഇവർക്ക് കഴിയുമോ? അങ്ങനെ ഭാഗ്യത്തിൻ്റെ തേരിൽ സഞ്ചരിക്കാൻ യോഗം വന്നു ചേരുന്ന, എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന, ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന ഒൻപത് നക്ഷത്രജാതകരുണ്ട്. ആ ഒൻപത് നക്ഷത്രജാതകരെയും നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവർ ചെയ്യേണ്ട പരിഹാരങ്ങളെക്കുറിച്ചറിയാം. ശുഭകർമ്മങ്ങൾ ചെയ്യണം ഇവർ. ജാതകവശാൽ ദോഷവും പ്രശ്നവശാൽ ഗുണവും കണ്ടാൽ അത് ഈ ജന്മത്തിൽ ചെയ്ത ശുഭകർമ്മങ്ങളുടെ ഫലമാണ്. ഈ നക്ഷത്ര ജാതകരിൽ ഇന്ന് രാവിലെ ഞാൻ പ്രശ്നം വെച്ചപ്പോൾ കണ്ടത് ഇതൊക്കെ തന്നെയാണ്. ഇവർ ചെയ്ത ശുഭകർമ്മങ്ങളുടെ ഫലം ഇവർക്ക് അനുഭവിക്കാൻ യോഗം വന്നു ചേരുന്നു. ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിയും ഭദ്രയും ശക്തിസ്വരൂപിണിയുമായ അമ്മ മുത്തുമാരിയമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ജീവിതത്തിലെ സകല പ്രതീക്ഷകളും നിറവേറും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. വ്രതശുദ്ധിയോടെ ക്ഷേത്രദർശനം നടത്തുക. നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും പൂവണിയുന്ന സമയമാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. അങ്ങനെ ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും പൂവണിയുന്ന ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതിയാണ്. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. ജീവിതത്തിൽ ഇനി അനുഭവിക്കാൻ ഒന്നും ബാക്കിയില്ല എന്ന് തന്നെ പറയാം. എന്നാൽ അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇന്ന് ആയിരത്തി ഇരുന്നൂറ് മിഥുനം ഒന്നാം തീയതി മുതൽ ജീവിതത്തിൽ വലിയൊരു സൗഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. ഇവർക്ക് അനുകൂലമായ സമയമാണ്, വളരെ അനുകൂലമായ സമയം. കഴിവതും വാക്കുകൾ പാലിക്കുക. വിദേശത്തൊക്കെ പോകാനുള്ള ഒരു യോഗം കാണുന്നു. പ്രതീക്ഷിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ സാധിച്ചെടുക്കാൻ ഇവർക്കിനി കഴിയും. പെട്ടെന്നുള്ള തീരുമാനങ്ങൾ അബദ്ധമാകാതെ സൂക്ഷിക്കുക. ദേഷ്യമൊക്കെ കുറയ്ക്കുക. എടുത്തു ചാടി ഒരു തീരുമാനവും എടുക്കാതിരിക്കുക. വീട്ടിലെ ക്ലേശങ്ങളൊക്കെ മാറും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ചിലരൊക്കെ പറയാറുണ്ട്, എത്ര ശ്രമിച്ചിട്ടും വിവാഹം നടക്കുന്നില്ല മക്കളുടേതെന്ന്.
നമുക്ക് വിവാഹം നടക്കണമെങ്കിൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം, ചില പരിഹാരങ്ങളൊക്കെ ചെയ്യണം. ഏറ്റവും അച്ചട്ടായ, ഏറ്റവും പെട്ടെന്ന് ഫലം കിട്ടുന്ന ചില പരിഹാരങ്ങളൊക്കെയുണ്ട്. അത് പറഞ്ഞു തരാം. അടുത്ത നക്ഷത്രത്തിലേക്ക് കടന്നതിന് ശേഷം ഞാനത് പറയാം. രണ്ടാമത്തെ നക്ഷത്രം രോഹിണിയാണ്. ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ജീവിതത്തിലെ ദോഷങ്ങളൊക്കെ അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും. ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകളാണ് രോഹിണി നക്ഷത്ര ജാതകർ. സമ്പത്തും ആയുസ്സും ആരോഗ്യവും സന്താനഭാഗ്യവും പങ്കാളിഭാഗ്യവും വന്നു ചേരും. പെട്ടെന്നൊരു ഭാഗ്യക്കുറി അടിക്കുന്നത് ഭാഗ്യമാണ്. അതുപോലെ ചില കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളുണ്ട്, ഒരുപാട് ദുരിതങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. എത്ര ശ്രമിച്ചിട്ടും ആ പ്രശ്നങ്ങളൊന്നും തീരുന്നില്ല. ചിലരൊക്കെ പറയാറുണ്ട്, വിവാഹം പൈസയൊക്കെ ഒപ്പിച്ചു വച്ചിരിക്കും, അല്ലെങ്കിൽ വിവാഹം നടക്കേണ്ട സമയമായി, പ്രായമായി, അപ്പോൾ വിവാഹം നടക്കുന്നില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ചായ ചില പരിഹാരങ്ങൾ. പാർവതീ സമേതനായ ശിവനെ ഭജിക്കുക. പാർവതീ സമേതനായ ശിവനെ ഭജിക്കുക. തിങ്കളാഴ്ച ദിവസം പന്ത്രണ്ട് തിങ്കളാഴ്ച വ്രതമെടുത്ത് പാർവതീ സമേതനായ ശിവനെ ഭജിക്കുക. ശിവനെയും പാർവതിയെയും സങ്കല്പിച്ച് പന്ത്രണ്ട് തിങ്കളാഴ്ച രണ്ട് കൂവളമാല ചാർത്തുക. മനസ്സിലായല്ലോ? ശിവനെയും പ്രാ പാർവതിയെയും മനസ്സിൽ സങ്കല്പിച്ച് രണ്ട് കൂവളമാലകൾ ശിവക്ഷേത്രത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ശിവനെ മനസ്സിൽ സങ്കല്പിച്ച്, ശിവപാർവതിയെ മനസ്സിൽ സങ്കല്പിച്ച് എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഉയർച്ച വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടും. അശുദ്ധിയുള്ള സമയങ്ങളിൽ ഇത് ചെയ്യാതിരിക്കുക. തീർച്ചയായും അധികം താമസിക്കാതെ വിവാഹം നടത്തും, നടക്കുമത് ഉറപ്പാണ്. അതുപോലെ ഉമ ഉമാമഹേശ്വര പൂജ അത് നടത്തുക. സ്വയംവര മന്ത്രാർച്ചന. ആൺകുട്ടികളാണെങ്കിൽ ശക്തി ഗണപതിയെ ആരാധിക്കുക. വിവാഹം നേരിടുന്നവർക്ക് വ്യാഴാഴ്ച ഉപ്പ് കഴിക്കുന്നതും അത്ര നന്നല്ല. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ മാറുന്ന നക്ഷത്രമാണ് പുണർതം. പുണർതത്തിൻ്റെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങൾ നടന്നു കിട്ടും. ഒരു വീട് എന്ന സ്വപ്നം, അല്ലെങ്കിൽ ഒരു ജോലി എന്ന സ്വപ്നം, അല്ലെങ്കിൽ വിദേശ യോഗം, ഇത് നടന്നു കിട്ടും. ആഗ്രഹങ്ങളൊക്കെ മാറുകയാണ്. അതുപോലെ തന്നെ വിവാഹ തടസ്സമൊക്കെ വന്നു ചേരുന്നവർക്ക് നമ്മൾ കിടക്കുന്ന മുറിയിൽ തലയ്ക്ക് പിറകിലായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചതിന് ശേഷം അതിൽ കല്ലുപ്പും ഉണക്കമഞ്ഞളും ഒരു നാണയവും കൂടി ഇട്ട് ഉറങ്ങുക. പിറ്റേന്ന് കറയുള്ള പാലയോ മറ്റെന്തെങ്കിലും കറയുള്ള ഒരു വൃക്ഷത്തിന് ചുവട്ടിൽ കല്ലുപ്പും ഉണക്കമഞ്ഞളും ഒഴിക്കുക. വെള്ളം കലർന്ന ആ അതൊഴിക്കുക. എന്നാൽ നാണയം അത് ദാനം ചെയ്യുക, അല്ലെങ്കിൽ ക്ഷേത്രവഞ്ചിയിൽ ഇടുക. തീർച്ചയായും നിങ്ങളുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും അകലുന്നതായി കാണുവാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറുന്നതായി കാണുവാൻ സാധിക്കും.
ഉറപ്പാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യത്തിനും ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളുമൊക്കെ അകന്ന് ഒരു ജോലി ലഭിക്കാനും വിദേശ രാജ്യത്ത് പോകാനും ക്ലേശങ്ങളൊക്കെ മാറാനുമുള്ള ഒരു യോഗം കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി അത്തത്തിന് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. അടുത്ത നക്ഷത്രം ചോതിയാണ്. ധനവരവാണ് ചോതി നക്ഷത്ര ജാതകരിൽ കാണുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അകന്ന് ചോതിക്കിത് ഭാഗ്യം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ മാറുന്നു. ഒരു പുതിയ വീട് അല്ലെങ്കിൽ lottery ഭാഗ്യം ഒക്കെ വന്നു ചേരും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. സുബ്രഹ്മണ്യനെ വണങ്ങുക. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും വന്നു ചേരും. ധാരാളം ധനമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. പ്രതിസന്ധികളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയത്തിനും ഇത് നേട്ടത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. ധാരാളം ധനം വന്നു ചേരുന്നതിനോടൊപ്പം കഷ്ടപ്പാടുകളൊക്കെ മാറി ഒരു വലിയ മണിമാളിക പണിയുവാനുള്ള യോഗം വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതിക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയം. ചതയത്തിനാണെങ്കിലും രേവതിക്കാണെങ്കിലും ഒരേ ഫലങ്ങളാണ് ലഭിക്കുക. അവരുടെ കഷ്ടപ്പാടുകളൊക്കെ മാറാൻ പോവുകയാണ്. അവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തും. ചതയത്തിനും രേവതിക്കും ഒരു പ്രത്യേകതയുണ്ട്. കുശാഗ്ര ബുദ്ധിയില്ലാത്തതിനാൽ ആരെയും അമിതമായി വിശ്വസിക്കുകയും പല ച ചതിവുകളും അബദ്ധങ്ങളിലും ചെന്ന് ചാടുകയും ചെയ്യും. ബാല്യകാലത്തെ ക്ലേശത്തിന് ശേഷം ഒരു മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷമായിരിക്കും ഇവർക്ക് ജീവിതത്തിൽ വലിയൊരു സൗഖം, ജീവിത സൗഖം കെട്ടിപ്പടുത്തുവാൻ കഴിയുക. മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷമുള്ള ഈ പറഞ്ഞ ചതയോ രേവതിയോ ഉണ്ട് എങ്കിൽ ഓം നമഃശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. തീർച്ചയായും ഇവർക്ക് വരാനിരിക്കുന്നത് വലിയ ഭാഗ്യമാണ്. ബുദ്ധി, വിനയം, വിദ്യ, സ്ഥാനമാനങ്ങൾ, ദാനം, മോക്ഷപ്രാപ്തി ഇവയൊക്കെ ഇവർക്ക് കൈവരും. ഇനി ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. നാളെ പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അകലുവാൻ ഇത് കാരണമാകും. ഭാഗ്യത്തിലേക്ക് കടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നല്ല രീതിയിൽ നല്ല ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടും. നന്ദി, നമസ്കാരം.
ജയ ഹനുമാൻ ജയ ഹനുമാൻ ജയ ഹനുമാൻ.